മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരെന്ന് പറഞ്ഞു. നീ മഞ്ഞക്കടമ്പൻ പോകുന്നില്ല, നിന്നേക്കാൾ മുമ്പേ ചാടാൻ അവിടെ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു തോന്നുന്നു. കൃത്യമായിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ നുണ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഒരു ഈശ്വര വിശ്വാസിയാണ്, അങ്ങനെ ചുമ്മാ നുണ പറയില്ല. ഞാൻ ചുമ്മാ എല്ലാ കാര്യത്തിൽ നുണ പറയില്ല.
BJP നേതൃത്വമായിട്ട് മോൻസ് ജോസഫ് ബന്ധപ്പെട്ടിരുന്നു നേരത്തെ
നേരത്തെ ഞാൻ ബന്ധപ്പെടുന്നതിന് മുമ്പേ ഞാനവിടെ കാണാൻ ചെല്ലുമ്പം നിനക്ക് മുമ്പേ നിന്നേക്കാൾ വലിയവൻ വന്നേച്ച് പോയെന്നാ പറഞ്ഞു.
ഡൽഹിയിലാണ്.
ആ ഡൽഹിയിലും ഒക്കെ പോയി പലയിടത്തും പോയിട്ടുണ്ട് പുള്ളി.
ഈ സ്ഥാനാർത്ഥിയെ അതിന്റെ ഭാഗമായി കടം കൊടുത്തതാണോ നിലമ്പൂർ?
പുള്ളി ഏതാ അതെനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ല. ജോസഫ് ഗ്രൂപ്പ് ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അയാൾ ജോസഫ് ഗ്രൂപ്പാന്ന് പറയുന്നു, പിള്ള ഗ്രൂപ്പാന്ന് പറഞ്ഞു, ഏത് ഗ്രൂപ്പാണെന്ന് എനിക്കറിയത്തില്ല. അത് അവരോട് ചോദിക്കാൻ എനിക്കറിയത്തില്ല. പിന്നെ അയാൾ ഇഷ്ടമുള്ള പാർട്ടി അയാൾ ചേർന്നു, അയാൾ മത്സരിക്കുന്ന എന്നാ കുഴപ്പം?
അയാള് ജോസഫ് ഗ്രൂപ്പിലെ നേതാവല്ല, സ്റ്റേറ്റ് കമ്മിറ്റി അംഗമല്ല, പ്രവർത്തകനല്ല, അനുഭാവിയല്ല.
അതൊക്കെ തീരുമാനിക്കുന്നത് ആണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ബഹുമാനപ്പെട്ട മോൻസ് സാറാ.
മോൻസ് അങ്ങനെ പറഞ്ഞു, മോൻസ് അങ്ങനെ പറഞ്ഞു.
അതാ മോൻസ് സാർ തീരുമാനിക്കും. മോൻസ് സാർ ചോദിച്ചപ്പോൾ അത് എനിക്കറിയത്തില്ല, ഞാൻ ആ പാർട്ടി ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ ഒരു പാവപ്പെട്ടവൻ, ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട് പുള്ളിയുടെ വീട്ടിലേക്ക് ഞാൻ ഒന്നിനും ചെല്ലുന്നില്ല. ഞാൻ അലഞ്ഞു തിരിഞ്ഞ് ആയിക്കോട്ടെ നടക്കുന്നത്, ഒരു കുഴപ്പമില്ല.
താങ്കൾ
ഞാൻ എൻ്റെ അഭിമാനം ഒരു ഗതികേട്, ഞാൻ എൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് നെഞ്ചും വിരിച്ച് നട്ടലോടുകൂടി നടക്കുന്നത്.
ഗതികെട്ട് നടക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം.
എനിക്ക് ഒരിടത്തും പോയി കുനിഞ്ഞു നിൽക്കണ്ട. മോൻസിന് പലയിടത്തും കുനിഞ്ഞു നിൽക്കേണ്ട കാര്യമുണ്ട്. എനിക്ക് കുഞ്ഞു ഒത്തിരി പറയിപ്പിക്കല്ലേ, ഒരുപാടത്ത് കുനിഞ്ഞു നിൽക്കേണ്ടതുണ്ട് പുള്ളിക്ക്. എനിക്ക് ഒരിടത്തും കുനിഞ്ഞു നിൽക്കണ്ട. ഒരുത്തി എൻ്റെ വീട്ടിലേക്ക് വരികയില്ല, ഒരാളും ഒന്നും പറയുകയില്ല. അതെനിക്ക് നല്ല ധൈര്യമുണ്ട്. പറയുമല്ലേ?
ഈ മോൻസിന് ഇത്ര വൈരാഗ്യം വരാൻ കാരണം
എനിക്കറിയത്തില്ല. അങ്ങനെ ചോദിക്കുക, അങ്ങനെ ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി സ്വാഭാവികമല്ലേ? ഞാൻ ചോദിക്കട്ടെ, UDF Kerala കോൺഗ്രസിന്റെ കോട്ടയം ജില്ല, ഞാൻ മാണി ഗ്രൂപ്പിൽ നിന്ന് വിട്ടു വന്നു. ഞാൻ അവിടെ നിന്ന് പാലായിൽ നിന്ന് ജോസ് കെ മാണിയെ വെല്ലുവിളിച്ച് നിൽക്കുന്ന ആള് പാർട്ടി ജില്ലാ പ്രസിഡന്റിനെ പിടിച്ചാക്കി. UDFന്റെ ജില്ലാ ചെയർമാൻ സ്ഥാനം സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കിട്ടുന്നത് അതങ്ങ് എടുത്തു. പത്തനംതിട്ട പാർട്ടി ജില്ലാ പ്രസിഡന്റ് ചെയർമാൻ, എറണാകുളത്ത് കൺവീനർ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റാ, ഇടുക്കി കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കൺവീനർ സജി മഞ്ഞക്കടമ്പിൽ മാത്രം യോഗ്യത പറഞ്ഞതറിയോ? പിള്ളേരൊന്നും പോയി തിരുവഞ്ചൂര് ഉമ്മൻചാണ്ടി ഉള്ള ആളുകളുടെ അടുത്തൊന്നും ഇരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾ കേട്ടോ, ഇപ്പോഴും നമ്മുടെ നാടക സുരേഷ് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ, ജോയ് എബ്രഹാം ജീവിച്ചിരിപ്പുണ്ട്. ചോദിച്ച വ്യക്തിപരമായിട്ട് ചോദിച്ചാൽ മതി. തിരുവഞ്ചൂർ സാറ് ജീവിച്ചിരിപ്പുണ്ടല്ലോ, KC Joseph ഉണ്ട്, ഫിലിസറുണ്ട്. ഞങ്ങൾ ഇത്രയും പേരിരിക്കുമ്പോൾ UDF convener സ്ഥാനത്തെ സംബന്ധിച്ച് അവിടെ DCC office കൂടിയാ. എന്നാൽ അദ്ദേഹം പറഞ്ഞ ഡയലോഗ്, അതെ, വള്ളി നിൽക്കിട്ട് നടക്കുന്ന പിള്ളേരൊന്നും കൺവീനറും ചെയർമാനും ആകാൻ പറ്റിയെന്നൊന്നും. വളരെ നാടകം നല്ല തൻ്റെ നാടകം പറഞ്ഞു, മോൻസ് അതെ ഞാൻ വള്ളി നിൽക്കറല്ലേ ഇട്ടേക്കുന്നത്, നിങ്ങൾ വള്ളി നിൽക്കറാണെന്ന് പരിശോധിച്ചാൽ മതി. നിങ്ങൾ വലിയ ആനയൊന്നും അല്ല കേട്ടോ, നിങ്ങൾ നമ്മളൊന്നിച്ച് ഈ ചായക്കുഴൊക്കെ തേടി നടന്നാ നിങ്ങൾ MLA ആയെന്നുള്ളൂ ഭാഗ്യത്തിന്, ഞാൻ MLA ആയിരുന്നുള്ളൂ. അതുകൊണ്ട് നാടകം പൊട്ടിത്തെറിച്ചു. അപ്പോഴേ ചർച്ച ചെയ്ത് പുറത്തിറങ്ങി നാടകത്തിനെ കൈ പിടിച്ചിട്ട് പോകുന്നു. ഞാൻ ആരോ നാടകത്തിൽ നാടകം എന്നാ നാടകം പറഞ്ഞേ, ഞങ്ങളുടെ പാതടാവി എന്നെ വെട്ടാനുള്ള അതിനായിട്ട് ഉദ്ദേശം നിന്നെ വെട്ടുക എന്നല്ല, ഞങ്ങളുടെ പാർട്ടിലെ ചില വിഷയമാണെന്നാണ് പറഞ്ഞത്. ഒരെണ്ണം രണ്ട്, ഇവിടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ ഇതൊക്കെ പച്ചയ്ക്ക് പരസ്യമായിട്ട് നടന്നതല്ലേ. നോമിനേഷൻ കൊടുക്കുന്നതിന്റെ തല അന്ന് രാവിലെ എന്നെ വിളിച്ച് വരാൻ പറഞ്ഞു. ഓഫീസിൽ നിന്ന് ഫ്രാൻസിസ് ജോർജ് പറയാൻ തീരുമാനിച്ചു വന്നു. വന്നിട്ട് പറഞ്ഞു, മോൻസ് പറഞ്ഞു 5 പേർക്കാ കയറാവുന്ന, തിരുവഞ്ചൂർ സാർ രാധാകൃഷ്ണൻ ചേട്ടൻ വേണം. അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞു ഞാനില്ല, DC press കേട്ടത് പറ്റത്തില്ല, അയ്യോ രാധാകൃഷ്ണൻ ചേട്ടൻ ഇല്ലെങ്കിൽ നോമിനേഷൻ അംഗീകരിക്കുകയില്ല. ആര്? ഫ്രാൻസിസ് ജോർജ്. അപ്പോൾ ഞാൻ പറഞ്ഞു രാധാകൃഷ്ണൻ ചേട്ടൻ ഇരിക്കട്ടെന്ന് പറഞ്ഞു. ഉടനെ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു മോൻസ് വേണം, ഒരു കുഴപ്പമില്ല, നാടകമാണ്. അത് കഴിഞ്ഞ് മോൻസ് പറഞ്ഞു നാടകം വേണം, വേണ്ടെന്ന് പറയാൻ പറ്റുമല്ലോ. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട മോഹൻ സാർ പറയുക, മഞ്ഞക്കടമ്പ നമുക്കൊരു മുസ്ലിം പ്രാതിനിധ്യം വേണം, അസീസ് ബഡായി എഴുതിക്കൊണ്ടേ. ഞാൻ പറയണല്ലോ മുസ്ലിമിനെ കേട്ടാൻ പറ്റുകയില്ല, ക്രിസ്ത്യാനിയെ എന്നെ കേട്ടണമെന്ന് ഞാൻ പറയണമല്ലോ. പറയുമെന്ന് അവൻ ഓർത്തെ, അത് വേറെ ആളെ കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെന്ന് പറഞ്ഞു.
ഒരു കുഴപ്പമില്ല. ഈ വെട്ട് ഞാൻ തലേദിവസം തന്നെ അറിഞ്ഞായിരുന്നു, ഈ വെട്ടുണ്ടെന്നും ഒക്കെ എനിക്കറിയാമായിരുന്നു. അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നതാ. അപ്പം ഞാൻ ഇങ്ങനെ അപമാനിക്കരുത് മനുഷ്യനെ. എന്തിനാ അപമാനിക്കുന്നത്? കേരള കോൺഗ്രസിന് ജില്ലാ പ്രസിഡന്റായി ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പോയാൽ ഫ്രാൻസിസ് ജോർജ് തൂക്കുവോ? അപ്പുറം നോക്ക്, MLA മാരായാലും കയറിയോ? ഇവിടെ ആക്രാന്തം മൂത്ത് മോൻസും തിരുവനന്തപുരം സാർ ആക്രാന്തം മൂത്ത് അദ്ദേഹത്തെ ബലമായിട്ട് കയറ്റിയതാ, പെടുത്തിയതാ മോൻസ്. ഇവിടെ ഇവരൊക്കെ രക്ഷാധികാരികളായിട്ട് MLA-മാരെന്നാവുമല്ലോ. മോൻസ് അല്ല, സജി മഞ്ഞക്കടമ്പിനെ, നാട്ടകം സുരേഷിനെ, ഫിൽസിനെ, അല്ലെങ്കിൽ അല്ല ഘടകകക്ഷിയുടെ അല്ല നമ്മുടെ അസീസ് ബിടായി ഒക്കെ മുമ്പ് നിർത്തിക്കൊണ്ട് നോമിനേഷൻ കൊടുക്കലും കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇവർ വേണ്ട സപ്പോർട്ട് ചെയ്തിട്ടില്ലുണ്ട്. അപ്പൊ സജി മഞ്ഞക്കടമ്പൻ ഫ്രെയിമിൽ വരാൻ പാടില്ല, സജി മഞ്ഞക്കടമ്പന്റെ ഫോട്ടോ പോലും വരാൻ പാടില്ല, പേര് വരാൻ പാടില്ല. എനിക്കറിയത്തില്ല. ഇപ്പോഴും അദ്ദേഹം ഒരു KSCക്കാരന്റെ ആ നിലവാരത്തിൽ നിന്നും ബഹുമാനപ്പെട്ട മോൻസ് ജോസഫിന് കയറി വരാൻ പറ്റിയിട്ടില്ല. പിന്നെ പുള്ളിക്കും പിന്നെ അതിലും കുഴപ്പമില്ല, നല്ല പുള്ളിയും പാർട്ടിക്ക് ഇഷ്ടം പോലെ വളർത്തുന്നുണ്ട്, മകളെ കൂടെ അവിടെ ഇറക്കിയിട്ടുണ്ട്. പുള്ളി മരിക്കൊന്നുമില്ല കേട്ടോ, മരിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്, മരിക്കരുതെന്നാ പ്രാർത്ഥിക്കുന്നത്. ഉടനെ മകള് ഈ പല അതുകൂടെ നമ്മൾ കാണും, പെട്ടെന്ന് ഇനി വല്ല അതിനെ മത്സരിപ്പിച്ച് ആ കൊച്ചിനെ കൂടെ പരിപാടിയാക്കല്ലേ. പല പിള്ളേരൊക്കെ പിള്ളേർ രാജ്യത്തിറങ്ങി നശിക്കുകയത്, അതുകൊണ്ട് നശിക്കാതിരിക്കാം.
ഇനി അടുത്ത തവണ അപ്പം മോൻസിന് കടുത്തുരുത്തിയിൽ സാധ്യത കുറവാണോ?
അല്ല, എനിക്കറിയത്തില്ല, മോൻസിന് ആദ്യം ഉണ്ടെങ്കിൽ മോൻസ് വല്ല മിടുക്കനില്ലേ, അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഉണ്ടോ നല്ലതാണ്. എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇനി അതിനെക്കുറിച്ച് മോൻസ് എനിക്ക് ഒന്നുമല്ല. ഞാൻ മോൻസിന്റെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ പുള്ളി ഇത്രയും പറഞ്ഞുകൊണ്ടാ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നില്ല. ഞാൻ അലഞ്ഞു തിരിഞ്ഞ് ഒരു അലഞ്ഞു തിരിഞ്ഞില്ല. എനിക്ക് നല്ല, ഞാൻ പറഞ്ഞ, ഞാൻ വീട്ടിൽ കയറുന്നേ എൻ്റെ മെമ്പറോട് ഇറങ്ങി പോടാ പട്ടി എന്ന് പറയുകയില്ല, എനിക്കിട്ട് ഒന്നും എടുത്ത് എറിയുകയില്ല, എൻ്റെ മക്കളും എറിയില്ല. അപ്പം ഞാൻ അലഞ്ഞു തിരിഞ്ഞല്ല, എനിക്ക് നല്ല വീട്ടുകാരും സഹോദരന്മാരും ഒക്കെ ഉണ്ട്, എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല.
മോൺസിനെ ഇറങ്ങിപ്പം പറയുമോ ഭാര്യ?
ആരാ അതെനിക്കറിയത്തില്ല, കേട്ടിട്ടുണ്ട് പല പല കഥകൾ, കിംവദന്തികൾ പുറത്ത് കേൾക്കുന്നുണ്ട്. കാരണം ഒരു ഭാര്യയ്ക്കും അതൊന്നും സഹിക്കാൻ മേല, അദ്ദേഹത്തിന്റെ പല ചെയ്തികളും ഒരു സ്ത്രീയും സഹിക്കില്ല. ഞാൻ അവരെ നമിക്കുന്നു ഇപ്പോഴും, എത്ര സഹിച്ചും ക്ഷമിച്ചും അദ്ദേഹത്തോടൊപ്പം കഴിയുന്നവരെ ഞാൻ നമിക്കുന്നു.
ഇങ്ങനെ വ്യക്തിപരമായിട്ട് കുടുംബത്തിലൊക്കെ കയറി പറയുന്നത് ശരിയാണോ?
അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ?
അതൊരു പൊളിറ്റിക്സിൽ ശരിയാണോ?
അല്ല, ഞാനെന്നാ പറഞ്ഞ, അല്ല വ്യക്തിപരമായിട്ട് എന്നാ പറഞ്ഞ, അവരെ ഞാൻ നമിക്കുന്നു.
വ്യക്തിപരമായിട്ടും കുടുംബത്തിലൊക്കെ കുടുംബവുമായി ബന്ധപ്പെട്ടൊക്കെ അങ്ങനെ പറയുന്നത്
കുടുംബമായിട്ട് എന്നാ പറഞ്ഞ, ഞാൻ മനസ്സിനെ കുറിച്ച് വ്യഭിചാര ആരോപണം ഉന്നയിച്ചില്ലേ?
അല്ല, വീട്ടിലത്തെ ഭാര്യയും കുടുംബവും.
അല്ല, ഭാര്യ നല്ല സ്ത്രീയാന്നല്ലേ പറഞ്ഞു, എന്നെ മോശം സ്ത്രീയാന്ന് ഞാൻ പറഞ്ഞു.
ഈ പിണറായി വിജയനെ വെറുപ്പിച്ചു, VD സതീശനെ വെറുപ്പിച്ചു. ഇനി തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ഭാവി എന്താ? നിങ്ങൾ എന്ത് ആലോചിക്കുന്നുണ്ടോ?
മറ്റേ അദ്ദേഹം പറഞ്ഞ അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞ പോലെ തമ്പുരാൻ കർത്താവ് കാത്തോളും. എനിക്കത് പറയാനുള്ളൂ, തമ്പുരാൻ കർത്താവ് ഞങ്ങളെ സംരക്ഷിച്ചോളും. എനിക്ക് നല്ല ധൈര്യമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, സജി മഞ്ഞക്കടമ്പനെ ഒരുത്തിനും വേണ്ടെന്ന് പറയുകയില്ല. സജി മഞ്ഞക്കടമ്പനോട് ഇപ്പോഴും ഞാൻ പറഞ്ഞിരിക്കുന്നത് അഭിമാനത്തോടെ പറയുന്നു, സജി മഞ്ഞക്കടമ്പൻ തിരിച്ചു വരണമെന്ന് പറയുന്നവരും അല്ല, ഞാൻ പോന്ന പാർട്ടിയിൽ നിന്നും ഈ ഇപ്പോഴത്തെ UDF നിന്നൊക്കെ തിരിച്ചു വരണമെന്ന് പറയുന്നുണ്ട്. നിരന്തരം എന്നെ വിളിക്കാറുണ്ട്. പക്ഷെ ഞാൻ എല്ലാവരോടും പറയും സോറി, ഞാൻ അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പറയും, ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ കറിയെ കാളക്കറിയൊക്കെ പറഞ്ഞാൽ ഇപ്പം കാലുമാറ്റക്കാരൻ അധികാരത്തെ കൊണ്ട് മാറുന്നുണ്ട്. ഇപ്പം സജി മഞ്ഞക്കടമ്പൻ ഇപ്പം അൻവറിനെ വിട്ട് വേണമെങ്കിൽ എവിടെ രക്ഷപ്പെടാം പറയല്ലേ, ഇവനെ പോലെ ഒരു പരമചെറ്റ ഭൂമിയില്ലെന്ന് നിങ്ങളും പറയും.
അത് എനിക്കറിയാം. സ്വാഭാവികം നിങ്ങൾ പറഞ്ഞില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. ഞാൻ പറയും, എനിക്ക് താല്പര്യമില്ല. ഇനി PV Anwar രാഷ്ട്രീയ വനവാസത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഞാനും എനിക്കും പറഞ്ഞില്ല, ഒരു വലിയ വലിയ പ്രതീക്ഷകളൊന്നുമില്ല, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് വയസ്സ് 52 എൻ്റെ നല്ല പ്രായത്തിൽ എനിക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടേണ്ടതായിരുന്നു, കിട്ടിയില്ല ദൗർഭാഗ്യവശാൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നതെല്ലാം നടക്കുമോ? പക്ഷേ രണ്ട് കാര്യത്തും ഞാൻ പറയുന്നു, രണ്ട് പേരെ രണ്ട് നേതാക്കന്മാരോട് ഞാൻ അങ്ങോട്ട് പോയി സീറ്റ് ചോദിച്ചില്ല. KM Mani സാറിനെ വിളിച്ചു വരുത്തി നീ മത്സരിച്ചു എന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടതാ. P Joseph sir MLA ഹോസ്റ്റലിൽ നിങ്ങൾക്കറിയാമോ, ഞങ്ങളുടെ പാർട്ടി ഈ അന്ന് പിളർപ്പ് കഴിഞ്ഞ ഉടനെ ഒരു എട്ടംഗ കമ്മിറ്റി ഉണ്ടായിരുന്നു. എട്ടംഗ കമ്മിറ്റി കൂടിക്കൊണ്ട് നേതാവ് എന്നെ വിളിച്ചു, സജിമോനെ നീയാണ് ഏറ്റവും ഭാഗ്യവാൻ, എന്താ എട്ടംഗ കമ്മിറ്റിയുടെ തീരുമാനം? ജോസഫ് സാർ എന്ന് ജോയി എബ്രാഹിം ഉൾപ്പെടെ അറക്കൽ ബാലകൃഷ്ണ, ഉണ്ണിയാടൻ, പിന്നെ മോഹൻ സാർ, ഇങ്ങനെ എട്ടംഗ കമ്മിറ്റിയാണ്. അതിനകത്ത് ജോസഫ് സാർ ചോദിച്ചു, ജോയിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു പൂഞ്ഞാറിൽ. ജോയി സാർ പറഞ്ഞു, എനിക്കില്ല മത്സരിക്കാൻ താല്പര്യമില്ല സാറേ എന്ന്. ആ മഞ്ഞക്കടമ്പൻ സീറ്റ് ചോദിക്കുന്നത് സാർ ഒരു കുഴപ്പമില്ല, അവന് കൊടുക്കണം. പുള്ളി സമ്മതിച്ചു. അവിടെ ആ എട്ടംഗ കമ്മിറ്റി തന്നെ എൻ്റെ സുഹൃത്ത് വിളിച്ചു, സജി നീ ഏറ്റവും ഭാഗ്യവാനാണ്, ഈ പാർട്ടിയുടെ ഒന്നാമത്തെ സീറ്റ് നിനക്ക് വേണ്ടി ഇന്നത്തെ എട്ടാം കമ്മിറ്റി പ്രഖ്യാപിച്ചു പൂഞ്ഞാർ. ഞാൻ അന്നേരം പറഞ്ഞു, ചേട്ടാ അത് പൂഞ്ഞാർ കൊള്ളാം, സീറ്റ് കൊള്ളാം, പക്ഷേ നമുക്ക് ജയസാധ്യത കുറവാണ് എന്ന് അന്നേരം തന്നെ പറയുകയും ചെയ്തു. അതിനുശേഷം ജോസഫ് സാർ ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടെന്നു എന്നെ വിളിപ്പിച്ചു, MLA ഹോസ്റ്റലിൽ വിളിച്ചിരുത്തി. രാത്രി 8 മണിക്ക് ഞാനും ജോസഫ് സാറും നമ്മുടെ സുധീഷ് കൈമളും വിളിച്ചിരുത്തി ഇങ്ങനെ മേശ നീ മത്സരിക്കണം പൂഞ്ഞാർ. ഞാൻ പറഞ്ഞു, സാറേ പൂഞ്ഞാർ മത്സരിക്കാൻ എനിക്ക് വിരോധമില്ല, 4 സീറ്റ് നമുക്ക് കിട്ടുമെന്നാണ് പുള്ളി പറഞ്ഞത്. 4 സീറ്റ് കിട്ടിയാൽ ഞാൻ ഏറ്റു, ഒരുത്തൻ വേണമല്ലോ ഏക്കാൻ, പീഡനം എന്റെ പീഡ ഏക്കാൻ, ഞാൻ ഏറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു 3 സീറ്റേ ഉള്ളേ സാറേ, ആ പൂഞ്ഞാർ ആദ്യം ഒഴിവാക്കണം. അപ്പോൾ ഏറ്റവും പ്രതീക്ഷ എന്നാ, 3 സീറ്റുണ്ട്. കടുത്തുരുത്തി മഹാനായ മോൻസ് ജോസഫിന് വേണം അത്, പിന്നെ 2 സീറ്റുണ്ട്. പാർട്ടി ജില്ലാ പ്രസിഡന്റ്, UDF ജില്ലാ ചെയർമാനുമായ അല്ലെങ്കിൽ മാണി ഗ്രൂപ്പിൽ നിന്ന് ഞാൻ യൂത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ആയ എനിക്കൊരു സീറ്റ് തരാൻ മേലാഞ്ഞിട്ടാണോ? എനിക്ക് യോഗ്യതയില്ലെന്നാ കാളക്കറിയാ പറയുന്നത്, അർഹതയില്ലെന്ന് കാളക്കറിയാ. എനിക്ക് യോഗ്യത, എനിക്ക് ചൊറിയും ജനങ്ങൾ എയ്ഡ്സും ഒന്നും എനിക്കില്ല. പിന്നെ അത്യാവശ്യം ഞാനേ ഈ 26-ാം തീയതി പഞ്ചായത്ത് ജനപ്രതിനിധിയായി. ഞാൻ ഒരുത്തൻ്റെ ഒന്നും പിടിച്ചോണ്ട് വലിച്ചോണ്ട് പോകാൻ പോയിട്ടില്ല. ഞാൻ എൻ്റെ പോക്കറ്റിലെ പൈസ എടുത്താ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് ജനപ്രതിനിധി ആയിരുന്നപ്പോഴും. അന്നൊക്കെ വണ്ടി വല്ലതും ഉണ്ടോ? വണ്ടിയായിട്ട് നടക്കുകയല്ലേ രാവിലെ പോലെ. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോൾ എനിക്ക് ബൊലറുണ്ട്, നടക്കുക ഒരു ദിവസം 10,000 2000 രൂപ ഡീസൽ അടിച്ച്. അപ്പം നമ്മൾ ആ നിൽക്കുന്ന സ്ഥാനത്തോട് നമ്മളെപ്പോഴും അന്തസ്സ് കാണിച്ചിട്ടുണ്ട്, ആ പ്രസ്ഥാനത്തോട് അന്തസ്സ് കാണിച്ചിട്ടുണ്ട്. അതായത് ജനപ്രതിനിധി എന്നപ്പോൾ ഒരുത്തൻ്റെ 10 പൈസ വാങ്ങുന്ന ഒരാളും പറയുകയില്ല, ഒരുത്തൻ്റെയും ഒന്നും പിടിച്ചു പറിക്കാൻ പോയിട്ടില്ല. അതൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ കൂടെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പത്തിക നഷ്ടമൊന്നും ആരോടും ഞാൻ ചോദിക്കാൻ ചെന്നില്ല. ഇപ്പോൾ ഞാനൊരു പാർട്ടിയിൽ മാറിയപ്പോൾ എനിക്ക് കാശ് തന്നിട്ടില്ല, ആരും കാശ് തന്നിട്ടില്ല. ഇപ്പോഴും എനിക്ക് നല്ല അത്യാവശ്യം ബാധ്യത, എന്നെ അറിയാവുന്നവർ തന്നെ ഈ ബാധ്യതകളുണ്ടെങ്കിൽ ആരും എന്നെ അത് കൈകാര്യം ചെയ്യാൻ വരാത്തെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ സാഹചര്യങ്ങളും എന്നെ അറിയാവുന്ന ആളുകളായതുകൊണ്ട്. പിന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ഇനിയൊരു എന്താ പറയുക, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഈ ചതി അല്ലെങ്കിൽ ഈ വഞ്ചനക്കെതിരെ നിങ്ങൾ പ്രിയപ്പെട്ട PV അൻവറിന് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
പാർട്ടി മാറുമെന്ന ഈ പ്രചാരണമൊക്കെ വന്ന.